പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലി ചിത്രം ഓണത്തിന് തിയേറ്ററോട്ടെത്തിയ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയ്ക്ക് മികച്ച കളക്ഷൻ തന്നെയാണ് തിരുവോണം ദിനത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രത്തിന്റെ ഞായറാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ നാല് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് ഇയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജ് ആയിരുന്നു ഈ സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് ഓണത്തിന് ഒരു സൈലന്റ് ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ ഞായറാഴ്ച ദിനം മാത്രം, അതായത് തിരുവോണം ദിനത്തിൽ ഒരു കോടി അൻപത്തി ആറ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. പ്രീവിയസ്ലി ഏറ്റവും വലിയ ഹൈ റിപ്പോർട്ട് വന്ന തലവൻ എന്ന് പറയുന്ന സിനിമയുടെ Sunday box office collection report പരിശോധിക്കുമ്പോൾ ഏകദേശം എൺപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു. അതിലും വലിയൊരു കളക്ഷനാണ് ഇപ്പോൾ ആസിഫ് അലി ചിത്രം കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ ഉയർത്തിയിരിക്കുന്നത്. മികച്ച അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന് വന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് ചിത്രത്തിന്റെ വിജയത്തിന്റെ മെയിൻ കാരണം. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ നാല് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം എട്ട് കോടി രൂപ മറികടന്നിട്ടുണ്ട്. ഇന്നലത്തെ world wide box office collection റിപ്പോർട്ടൂടെ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം പതിനൊന്ന് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരാഴ്ച ഈ ദിവസം, അതായത് വർക്കിംഗ് ഡേ തിങ്കളാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ ഉയരുന്ന കാഴ്ച തന്നെയാണ് ഇപ്പോഴും കാണാൻ സാധിക്കുക. മികച്ച ബുക്കിംഗ് തന്നെ ചിത്രത്തെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതേ അഭിപ്രായം ഇതേ കളക്ഷൻ ചിത്രം വരും ദിവസങ്ങളിൽ നിലനിർത്തുകയാണെങ്കിൽ എന്തൊക്കെയാണ് ആസിഫ് അലിയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയമായിട്ട് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓണത്തിന് തിയേറ്ററിലെത്തിയ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം നിങ്ങൾ തിയേറ്ററിൽ നിന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.